ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇന്നലെ ഞാനൊരു ടിപ്സ് ഇട്ടു, മുടി ലെന്ത് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സ്. അതിനൊപ്പം വേറൊരു ടിപ്സും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഒരെണ്ണല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ഇന്ന് അടുത്ത ഒരു ടിപ്സാ, മുടിക്ക് നല്ല നീളം വെക്കാന്, ഉള്ളു വെക്കാന്, അടിപൊളിയായിട്ട് വളരാന് ഒക്കെയുള്ളൊരു ടിപ്സാണ്. അപ്പം നിങ്ങൾ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ആരെ നിൽക്കുന്നതെന്ന് കമന്റ് ചെയ്യണേ.
ലൈവാണോ?
അല്ല അല്ല, ഇൻട്രഡക്ഷൻ.
അല്ലേ? ആ.
അപ്പൊ നിങ്ങൾ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ ഈ രണ്ടെണ്ണത്തിൽ എളുപ്പമുള്ള ഏതെങ്കിലും ഒരെണ്ണം ടിപ്സിൽ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് ഒരെണ്ണം മാത്രം മതി നമ്മുടെ തലമുടിയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണേലും ഈ ഒരു ടിപ്സിലൂടെ നിങ്ങളുടെ നരച്ച മുടിയും കൂടെ കറുപ്പായിട്ട് കിട്ടും. അതാണ് മുടി വളരുകയും ചെയ്യും, ലെന്ത് വരുകയും ചെയ്യും, മുടി നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. അപ്പം ആ ഒരു ടിപ്സ് ഇന്നത്തെ എന്നാന്നുള്ളതും, പിന്നെ കുറെ ആൾക്കാരെൻ്റെ പാർവതി എന്തിയേ, സുന്ദരി എന്തിയേ, അയ്യോ സുന്ദരി എന്തിയേ എല്ലാം ചോദിച്ചായിരുന്നു. എന്ന് ചോദിച്ചു. അപ്പം അതൊക്കെ എന്തിയേന്ന് ചോദിച്ചുകൊണ്ട് അതും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പാചകമുണ്ട് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പൊ രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. വന്നു കഴിഞ്ഞിട്ട് നമുക്കിന്ന് ഉപ്പുമാവും പഴവും പപ്പടവുമായിരുന്നു. വെയിലടിക്കുന്നോണ്ടാട്ടോ ഇതിനകത്തോട്ട് വല്ലാത്തൊരു കളർ. അപ്പൊ അതും കഴിഞ്ഞു, ഞങ്ങൾ അതെല്ലാം മൃഷ്ടാന്നം വയറ് നിറച്ച് കഴിച്ചു. പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള തയ്യാറെടുപ്പിലോട്ട് പോയി. നമ്മുടെ ചോറ് നിവർത്തി വെച്ചില്ലല്ലോ, ചോറ് വാർത്തിട്ടേക്കുന്നു. അന്നേരം അത് കഴിഞ്ഞ് നമുക്ക് പടവലങ്ങ, മുരിങ്ങയ്ക്ക, പരിപ്പ്, സബോള എല്ലാം കൂടെ ഒരു തോരനുണ്ടാക്കി. പിന്നെ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കറിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ നമ്മുടെ ചേട്ടൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ, തൃച്ചിയിലുള്ള നമ്മുടെ പെരവാസ്തോലിക്ക് ചേട്ടൻ വന്നതായിരുന്നു. അപ്പൊ ചേട്ടൻ എനിക്ക് മാങ്ങ കൊണ്ട് തന്നു. ആ മാങ്ങയാണ് ഈ മാങ്ങ ഇന്ന് കറി വെച്ച. അപ്പൊ ഞാൻ ഈ കറിക്ക് അരിഞ്ഞോണ്ടിരുന്നപ്പോ നമ്മുടെ ചേട്ടൻ വിളിച്ചു, തൃച്ചിന്ന് എത്തിയെന്നും പറഞ്ഞ് വിളിച്ചതാ. കുറച്ചേറെ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടന്റെ മാങ്ങ ഞാൻ എടുത്തപ്പോഴാണ് ചേട്ടൻ എന്നെ വിളിച്ചത്, ഭയങ്കര സന്തോഷം ജയേ. പാവാണേ, നമ്മളൊക്കെയാ മുറ്റുകൾ തൃച്ചി. ചേട്ടൻ വെറും പാവം കേട്ടോ, ഉള്ള കാര്യം പറയാണ്, വെറും പാവ. അങ്ങനെ കുറച്ചേരം സംസാരിച്ചോണ്ടിരുന്നു. എത്ര നേരം വേണേലും ചേട്ടനുമായിട്ട് സംസാരിച്ചോണ്ടിരുന്നാലും ചേട്ടന് മടുക്കത്തേയില്ല. ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്കും മടുക്കത്തില്ല. അങ്ങനെ ആ വിളിയെല്ലാം ഓരോന്ന് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ മാങ്ങ അതും വെച്ചു, വെള്ളരിക്കയും മാങ്ങയും കൂടെ കറിയും വെച്ചു. ഓ ഞാൻ പിന്നെ ഓർത്തൊരു ചമ്മന്തി അരച്ചാ രാത്രിയിലത്തേക്ക് ഒരു കഞ്ഞിയാക്കാമെന്ന് ഓർത്തിരിക്കുന്നു. ഞാൻ പ്ലാൻ മാറുമെന്നറിയത്തില്ല. അപ്പൊ മാങ്ങ ഒരു ചമ്മന്തി അരച്ചു വെച്ചു. പിന്നെ നമ്മുടെ ചിക്കൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കറി വെച്ചൊക്കെ തീർന്നു. ചിക്കൻ മാറ്റി വെച്ചതാ വറക്കാനിട്ടേക്കുന്നു. വേവിച്ചിട്ടാ ഞാൻ വറക്കാനിടുന്നത് കേട്ടോ. ഒന്ന് വേവിച്ചു, എന്നിട്ട് ഇതാ വറക്കാനിട്ടേക്കുന്നു. പോരെ സർവത്ര ഞങ്ങൾക്ക് വറ്റ വറക്കാൻ ഇരിപ്പുണ്ട്, പക്ഷെ ഇന്ന് എടുക്കുന്നില്ല. മാങ്ങാച്ചമ്മന്തി ഉള്ളതുകൊണ്ട് നമ്മുടെ ഹെഡിന് ഇഷ്ടം. എന്നാ ശരി, അത് അങ്ങനെ ആയിക്കോട്ടെ നോർത്തു. പിന്നെ നമ്മുടെ കാര്യങ്ങൾ നമുക്കിപ്പോ ആരൊക്കെ രുക്മിണിയെ പാർവതി ഒന്നും ഇപ്പൊ കാണിക്കാത്ത എന്താ ചേച്ചി എന്നൊക്കെ ചോദിച്ചാലും നമുക്ക് രുക്മിണിയെ കാണാൻ പോകാം. ഇതാണ് നമ്മുടെ വേറൊരു വീട്ടിലെ പാർവതി കേട്ടോ. അവൾ ഇനി 1 മണിയാവുമ്പോൾ ചോറുണ്ടതിന് ശേഷം ഇവിടുന്ന് പോവത്തുള്ളൂ. അകത്തൊന്നും ഞാൻ കയറ്റത്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കണ്ടല്ലേ, പൂച്ച എനിക്ക് അറപ്പൊന്നുമില്ല കേട്ടോ. പൂച്ച ഇഷ്ടമാണ്. പിന്നെ അങ്ങ് മാറത്തില്ലെന്നേ, നമ്മുടെ ഡോഗ്സ് അല്ലേ എപ്പോഴും കുറച്ചോണ്ടിങ്ങനെ ഇരിക്കുവേ. അതുകൊണ്ടാണ് ഞാൻ കയറ്റത്തില്ലാത്ത കേട്ടോ. ഇതാ ഇവളാണ് രുക്മിണിയും പാർവതി. രുക്മിണിയും തങ്കച്ചിയോ, ഇവളുടെ പേര് പോലും കാണിക്കാത്തോണ്ട് ഇപ്പൊ പാവങ്ങൾ. രുക്മിണി സുന്ദരിയാട്ടോ, അവള് സുന്ദരിയാണ്, ഇവള് രുക്മിണിയാണ്. രുക്മിണിക്ക് തലയിൽ പൂടയില്ലാത്തതാണ്. എന്നാടി നിങ്ങളെ കാണിച്ചപ്പോൾ വലിയ ഗമ. അവരുടെ തീറ്റ ഇങ്ങനെ ഇതിനകത്ത് ഇട്ട് കൊടുക്കും, മുട്ട ഇപ്പുറത്തോട്ട് വന്ന് വീഴും. കണ്ടോ, വലിയ ഗമയാണ്, വലിയ ഗമയാ. അവിടെ കൂടി അതിനകത്ത് വെള്ളം നിറച്ച് എപ്പോഴും ഒരു 3-4 ദിവസം കഴിയുമ്പോൾ കഴുകിയാൽ മതി കേട്ടോ. കഴുകിയിട്ട് പുതിയ വെള്ളം പിടിച്ചു വയ്ക്കും. എല്ലാവർക്കും അറിയാലോ ഇങ്ങനത്തെ കൂട് എളുപ്പം. ഇതിനകത്ത് ഞാനേ BV 380 വളർത്തിയതാ കേട്ടോ. അത്ര മിടുക്കിയായിരുന്നു ജയ. അത്രയും കോഴി, ഇഷ്ടംമാതിരി കോഴിയുണ്ട്. ഒത്തിരി മുട്ട കൊടുത്തു. ഈ കൂടിൻ്റെ പൈസ വരെ മുട്ട കൊടുത്ത് ഞാൻ സമ്പാദിച്ചു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ സമ്പാദിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എങ്ങോട്ടാന്ന് വെച്ചപ്പോൾ പിള്ളേരെ, ഇത് കടമ്പയ്ക്കത്തൂറി എന്ന് പറയുന്ന ചീനിക്കിഴങ്ങാട്ടോ, ചുമന്ന ചീനിക്കിഴങ്ങ്. ഇത് ഞാൻ പറിച്ചെടുത്ത കാടാന്നും പറഞ്ഞ് ദൈവമേ അതിനടി വിത്ത് മുട്ടം വിത്തുണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തിരിച്ച് ഞാൻ കുഴിച്ചു വെച്ചു. നമ്മളുടെ സാധാരണ മഞ്ഞളല്ല കേട്ടോ, ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ചൈനീസ് ഓറഞ്ചൊക്കെ അങ്ങനെ നിപ്പുണ്ട് കേട്ടോ. കായൊക്കെ ഇടയ്ക്കും പഴയ്ക്കും ഉണ്ട്. ഇനി ഒരു പൂക്കലങ്ങോട്ട് പൂക്കും, അപ്പോൾ ഭയങ്കരമായിട്ട് ഉണ്ടാവും. ഇതവിടെ ഒരു പഴക്കൊല നിൽക്കണ്ടോ, ചെറിയ വാഴക്കൊല. അവനെ നമുക്ക് പഴുപ്പിക്കാം അല്ലേ. അപ്പോൾ നമ്മളുടെ ചിക്കൻ അങ്ങനെ ഒരു വശം കൂടെ മറിച്ചിട്ടു. അപ്പം ഞാൻ നിങ്ങൾക്ക് ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്നലെ ഒരു ടിപ്സ് പറഞ്ഞു തന്നില്ല, മുടി നീളം വെക്കാനുള്ള. അതിൽ വേറൊരു ടിപ്സും കൂടെ ഉണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. അത് പറഞ്ഞു തരാം. ഈ ഒരു ടിപ്സും കൂടെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം മുടി നല്ലതായിട്ട് സ്കാൽപ്പിലെല്ലാം വെളിച്ചെണ്ണ, ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ എണ്ണ തേച്ച് പിടിപ്പിക്കുക നന്നായിട്ട്. അതിന് ശേഷം നമ്മുടെ ഒരു സബോള എടുക്കുക. ഒരു സബോള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിനെ അങ്ങ് മാറ്റി വെക്കുന്നു. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് ഇന്നലത്തെ പോലെ തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് ഒരു 2 കപ്പ് വെള്ളം, ഞാൻ 1 കപ്പ് വെള്ളമാണ് എല്ലാവരോടും പറയുന്നത് കേട്ടോ. 1 കപ്പ് വെള്ളം 1.5 കപ്പ് എടുത്തു കേട്ടോ. 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 1.5 സ്പൂണ് തേയിലയിട്ട് നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ, തിളച്ചിങ്ങനെ വരുമ്പോഴത്തേക്കും ഈ അരച്ച് വെച്ച സബോളയും കൂടെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇളക്കുന്നു. ഇളക്കിയിട്ട് അത് കിടന്ന് നന്നായിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കട്ടെ. അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങണം. ഇറങ്ങി എല്ലാം കഴിയുമ്പം കുറച്ച് കഴിയുമ്പോൾ അതിനെ അങ്ങോട്ട് അരിച്ചെടുത്ത് മാറ്റി വെക്കുക. ചൂടെല്ലാം ആറി എല്ലാം കഴിയും. തലേന്ന് രാത്രിയിലൊക്കെ ഇത് ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് നിങ്ങൾക്ക് കുളിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ തേക്കാം. എന്നിട്ട് ചൂടെല്ലാം ആറിയതിന് ശേഷം എണ്ണ തേച്ചിരിക്കുവാണല്ലോ. ഇത് തേക്കുന്നതിന് മുമ്പ് എണ്ണ തേച്ചാൽ മതി കേട്ടോ, നേരത്തെ ഒന്നും തേച്ച് ഇരിക്കണ്ട. എന്നിട്ട് നിങ്ങൾ സ്കാൽപ്പയിലെല്ലാം ഇത് തേച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിക്കങ്ങ് പോക്കൂ. എന്ന് പറഞ്ഞാൽ ഓഫീസിൽ പോകാനല്ല പറഞ്ഞ കേട്ടോ, നമ്മുടെ അടുക്കളയിലെ ജോലികളൊക്കെ ഓരോന്നൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ട് നടന്നു. അപ്പോൾ സമയം പോകുന്ന അറിയത്തില്ല. ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോഴോ 1 മണിക്കൂർ കഴിയുമ്പോഴോ നിങ്ങളുടെ ഏനം പോലെ നിങ്ങളുടെ ശരീരത്തിലെ ആരോഗ്യസ്ഥിതി നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അതിൻ്റെ അനുസരിച്ച് വേണം നിങ്ങൾ ഈ തലയെ തേച്ചിട്ട് നിൽക്കാൻ വേണ്ടി. അല്ലാണ്ട് ഞാനിപ്പോൾ ഇത്ര മണിക്കൂർ നിൽക്കാൻ പറഞ്ഞാൽ അങ്ങനൊന്നും ആരും കേൾക്കരുത് കേട്ടോ. നമ്മുടെ ശരീരത്തിൻ്റെ ഇതനുസരിച്ച് ഞാൻ 25-30 മിനിറ്റേ നിൽക്കാറുള്ളൂ. ഈ മറ്റേ ഇത് തേച്ചിട്ട് ഞാൻ 1 മണിക്കൂർ ഇന്നലെ നടന്നു. അങ്ങനെ നമ്മുടെ ഓരോ ഇതുപോലെ ഇരിക്കും ആ നിൽക്കുന്നതിനകത്ത്. എന്താണേലും ഒരു 20 മിനിറ്റിനപ്പുറം വരെ നിൽക്കണം കേട്ടോ, എന്നെങ്കിലേ ഗുണം കിട്ടത്തുള്ളൂ. എന്നിട്ട് നിങ്ങൾ വെറും വെള്ളത്തിൽ പോയി കഴുകുക. ചെറിയൊരു സബോളയുടെ സ്മെല്ല് ചെറുതായിട്ട് വരും, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അതും ഈ മുടി നീളം വെക്കാനും മുടിയുടെ തിക്നെസ് കൂടാനും എല്ലാം സൂപ്പറാണ് ഈ ഒരു മാർഗം കൂടെ. അപ്പം നിങ്ങൾ ഇന്നലെ പറഞ്ഞതും ഇത് പറഞ്ഞതും കൂടെ ഏതാന്ന് വെച്ചാൽ ഒരെണ്ണം സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളെല്ലാം കൂടെ ചെയ്യാനല്ല ഞാനീ പറയുന്നത്, നിങ്ങൾക്ക് ഏതാ എളുപ്പമെന്ന് തോന്നുന്നത് അത് ചെയ്യുക. ഇന്നലത്തെയാണ് ഒന്നുകൂടെ എളുപ്പം അല്ലേ മുടി. പക്ഷേ ഈ സബോള ഇടുന്നോണ്ടുണ്ടല്ലോ മുടി നരയുള്ളവർക്ക് കറക്കാനും നല്ലതാണ്. അതാണ് സബോള ഇടുന്നത്. മുടി വളരാനും മുടി കറക്കാനും ഒക്കെ ബെസ്റ്റാണ്. നര വരാതിരിക്കാനും ഒക്കെ ഈ സബോള ഇട്ടുള്ളത് അടിപൊളി ഒരു ടിപ്സാട്ടോ. ഇനിയിപ്പം നമ്മൾ ഞാനും ചേട്ടനും കൂടെ ഒന്ന് ടൗണിലൊക്കെ പോയി ഒരു കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കണം. അപ്പം അതിനൊക്കെ കൂടെ പോവാണ്. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം.
ആ, ഇപ്പം താഴെയുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ താഴെയുണ്ട്.
അപ്പോൾ നമ്മൾ
കൂട്ടുകാരൻ്റെ കട.
ഇത് എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരൻ്റെ കടയാട്ടോ, അബുവിൻ്റെ കടയാണ് കണ്ടോ. അപ്പം നമ്മൾ കുറച്ച് സാധനമൊക്കെ നോക്കാൻ വന്നതായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കട്ടെ കേട്ടോ.
ഇതിന് 3395.
അപ്പോൾ ഞങ്ങൾ ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. ഉഗ്രം മഴയായിരുന്നു കുഞ്ഞുങ്ങളെ, ഭയങ്കര മഴയായിരുന്നു. പക്ഷെ ആ ചന്തു കഴിച്ചു ഹനുമാൻ സ്വാമിയുടെ. അപ്പം ഞങ്ങൾ മേടിച്ച് പോന്നു. കടയിൽ കയറി ഇച്ചിരി സാധനങ്ങളൊക്കെ വേണം, അതൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിൽ വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളായാലും കടയിൽ കയറിയപ്പോഴായിരുന്നു മഴ പെയ്തു കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ നനഞ്ഞില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.